ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ച ഇസ്രായേലിന്റെ മിസൈലുകൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ ആയുധപ്പുര കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഏകദേശം 3 മിസൈലുകളാണ് ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. 3 മിസൈലുകളും ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ കൈമാറാൻ ഇസ്രായേൽ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിൽ വികസിപ്പിച്ച എയർ ലോറ, അതായത് air launched long range artillery മിസൈലുകൾ, സീ ബ്രേക്ക് എന്ന long range anti ship land attack missile തുടങ്ങിയവയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ റാംപേജ് എന്ന യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാനാകുന്ന ക്രൂയിസ് മിസൈലുകൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളെ പോലും തകർക്കുന്നത് ആ തരത്തിൽ നിർണായകമായ പങ്കാളിത്തമായിരുന്നു ഈ മിസൈലുകൾ വഹിച്ചത്. ഇതിന്റെ വിജയകരമായ ഉപയോഗത്തെ തുടർന്നുകൊണ്ടായിരുന്നു എയർ ലോറയും സീ ബ്രേക്കറും വാങ്ങാനുള്ള നീക്കങ്ങൾ തുടങ്ങി. ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ വാങ്ങാൻ റാംപേജ് എന്ന യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാനാകുന്ന ക്രൂയിസ് മിസൈലുകൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളെ പോലും തച്ചുടയ്ക്കുന്ന അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ഈ മിസൈലുകൾ നിർമ്മിച്ചിരുന്നത്. ആയതിനാൽ തന്നെ പാകിസ്ഥാന്റെ നെഞ്ചു നോക്കി തന്നെ പിളർക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിന്റെ വിജയകരമായ ഉപയോഗത്തെ തുടർന്നുകൊണ്ട് തന്നെ എയർ ലോറയും സീ ബ്രേക്കറും വാങ്ങാനുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. 3 മിസൈലുകളും ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ കൈമാറാൻ ഇസ്രായേൽ സന്നദ്ധ അറിയിച്ച് രംഗത്ത് വരികയാണ് ചെയ്തത്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് ഈ മിസൈലുകൾ വികസിപ്പിച്ചത്. 430 കിലോമീറ്റർ ദൂരത്തേക്ക് ആക്രമണം നടത്താൻ കഴിയുന്ന എയർ ലോറ മിസൈലിന്റെ രൂപകൽപ്പന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുന്ന രീതിയിൽ തന്നെയാണ് അത് സജ്ജമാക്കിയിരിക്കുന്നത്. തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ സാധിക്കുന്ന എയർ ലോറ വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. 570 കിലോഗ്രാം ഭാരം വരുന്ന പോർമുനയാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇത്തരമൊരു ക്വാസി ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ്. ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, GPS എന്നീ ഗതി നിർണായക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. കപ്പലുകളെയും കരകളിലെ ലക്ഷ്യങ്ങളെയും ഒരേപോലെ തന്നെ ആക്രമിക്കാൻ സഹായിക്കുന്ന മിസൈലാണ് സീ ബ്രേക്കർ എന്ന് പറയുന്നത്. അതായത് 113 കിലോഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ട് 300 കിലോമീറ്ററോളം ദൂരത്തിൽ ആക്രമണം നടത്താൻ സാധിക്കും. ശബ്ദത്തെക്കാൾ അല്പം താഴെ മാത്രം വേഗതയിൽ, അതായത് ഹൈ സബ്സോണിക് അതിലേക്ക് കുതിക്കാൻ സാധിക്കുന്നതാണ് ഈ സീ ബ്രേക്കർ എന്ന് പറയുന്നത്. GPS അതുപോലെ തന്നെ INS എന്നീ ഗതി നിർണയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ലക്ഷ്യം കണ്ടെത്തുന്നത്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ലോങ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് റാംപേജ് എന്ന് പറയുന്നത്. 10 കിലോഗ്രാം ഭാരമുള്ള പോർമുനയാണ് ഇവയ്ക്ക് വഹിക്കാനാകുക. ശബ്ദത്തെക്കാൾ 1.5 മടങ്ങിലധികമാണ് ഇവയുടെ വേഗം. പരമാവധി 250 കിലോമീറ്ററാണ് പ്രഹരപരിധി. പാകിസ്ഥാനിലെ സുക്കൂർ വ്യോമതാവളം ആക്രമിക്കാൻ വ്യോമസേന ഈ മിസൈൽ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ കേന്ദ്രം തകർത്തത് ഈ മിസൈൽ ആക്രമണത്തിലാണ്.
ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ തന്നെ ഈ 3 മിസൈലുകളും നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറുവാനും ഇപ്പോൾ ഇന്ത്യ ആവശ്യമുന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്. ഇതുവഴി തന്നെ ഉൽപാദന ചിലവ് കുറയ്ക്കുവാനും സാധിക്കും. പരിപാലനത്തിനായി ഇന്ത്യക്ക് പൂർണ്ണ നിയന്ത്രണവും ലഭിക്കും. ആയുധ വ്യാപാരത്തിനുള്ള ചർച്ചകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മിസൈലുകൾ വാങ്ങാൻ വ്യോമസേന നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Karma News.